ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയമുള്ളവരെ, നമ്മുടെ കുടുംബ കൂട്ടായ്മ ചർച്ചാ വേദിയിലെ നാലാം എപ്പിസോഡിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ചർച്ചാ വിഷയം ഇ ഡബ്ല്യു എസ് അഥവാ എക്കണോമിക് വീക്കർ സെക്ഷൻ സർട്ടിഫിക്കറ്റ്, അതിൻ്റെ പ്രസക്തി, അതിൻ്റെ നേട്ടങ്ങളും ഗുണങ്ങളും, അതെങ്ങനെ സ്വായത്തമാക്കാം, ഈ വിഷയത്തെക്കുറിച്ച് ആധികാരികമായി നമ്മോട് സംസാരിക്കുക കണ്ണൂർ സർവകലാശാലയുടെ രജിസ്ട്രാറും കണ്ണൂർ യൂണിവേഴ്സിറ്റിയിലെ സ്റ്റാറ്റിസ്റ്റിക്സ് വിഭാഗം പ്രൊഫസറുമായ ഏറ്റവും ആദരണീയനായ പ്രൊഫസർ ഡോക്ടർ ജോബി കെ ജോസും നമ്മുടെ അതിരൂപത കുടുംബ കൂട്ടായ്മയുടെ ജനറൽ സെക്രട്ടറിയും ദീപിക കണ്ണൂർ യൂണിറ്റിലെ സർക്കുലേഷൻ മാനേജറും അതിരൂപത പാസ്റ്ററൽ കൗൺസിൽ സെക്രട്ടറിയുമായ ഏറ്റവും പ്രിയങ്കരനായ ശ്രീ തയ്യിൽ ജോർജ് സാറുമാണ്. ഈ വിഷയം കൃത്യതയോടുകൂടെ ചർച്ച ചെയ്ത് സർട്ടിഫിക്കറ്റിന് അർഹരായ ഏവർക്കും അത് ലഭ്യമായി എന്ന് ഉറപ്പുവരുത്തുവാൻ യൂണിറ്റ് ഇടവക ഭാരവാഹികൾ ശ്രദ്ധിക്കുമല്ലോ. ഈ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം.
സാറേ നമസ്കാരം.
നമസ്കാരം.
ഇക്കണോമിക്കലി വീക്കർ സെക്ഷൻ അഥവാ ഇ ഡബ്ല്യു എസ് റിസർവേഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്?
നാളിതുവരെയായിട്ട് റിസർവേഷൻ്റെ യാതൊരുവിധ ആനുകൂല്യങ്ങളും ലഭിക്കാത്ത മുന്നോക്ക വിഭാഗത്തിൽപ്പെട്ട സിറിയൻ കാത്തലിക്സ്, ബ്രാഹ്മിൻസ്, നായർ തുടങ്ങിയ കമ്മ്യൂണിറ്റികൾക്ക് പുതിയതായിട്ട് ഏർപ്പെടുത്തിയിരിക്കുന്ന ഒരു റിസർവേഷനാണ് ഇ ഡബ്ല്യു എസ് റിസർവേഷൻ എന്ന് പറയുന്നത്.
ഈ ഇ ഡബ്ല്യു എസ് റിസർവേഷൻ കൊണ്ട് വിദ്യാർത്ഥികൾക്കും ഉദ്യോഗാർത്ഥികൾക്കും ലഭിക്കുന്ന നേട്ടങ്ങൾ എന്തൊക്കെയാണ്?
ഇ ഡബ്ല്യു എസ് റിസർവേഷൻ്റെ ഫലമായിട്ട് വിദ്യാഭ്യാസ മേഖലയിൽ പത്ത് ശതമാനം സംവരണമാണ് ഈ ഫോർവേഡ് കാസ്റ്റിൽപ്പെട്ട സാമ്പത്തികമായിട്ട് പിന്നോക്ക വിഭാഗത്തിലുള്ള വിദ്യാർത്ഥികൾക്ക് ലഭിക്കും. അതുകൂടാതെ തന്നെ യു പി എസ് സി നടത്തുന്നതും പി എസ് സി നടത്തുന്നതുമായിട്ടുള്ള വിവിധ എക്സാമിനേഷനുകൾക്കും ഈ പത്ത് ശതമാനം റിസർവേഷൻ്റെ ആനുകൂല്യം ലഭിക്കുകയും അതുവഴി കൂടുതൽ സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്ന മുന്നോക്ക വിഭാഗത്തിൽപ്പെട്ട ആൾക്കാർക്ക്, അല്ലെങ്കിൽ നമ്മൾ ഇതുവരെ വിളിച്ചിരുന്ന ജനറൽ വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരിലെ സാമ്പത്തികമായിട്ട് പിന്നോക്കാവസ്ഥയിലുള്ള ആൾക്കാർക്ക് ഈ തൊഴിൽ നേടുന്നതിനും വിദ്യാഭ്യാസപരമായിട്ടുള്ള കൂടുതൽ കോഴ്സുകൾക്ക് അഡ്മിഷൻ ലഭിക്കുന്നതിനുമുള്ളൊരു സാഹചര്യമാണ് ഈ റിസർവേഷൻ ഒരുക്കിയിരിക്കുന്നത്.
എത്ര തരം ഇ ഡബ്ല്യു എസ് സർട്ടിഫിക്കറ്റുകളാണുള്ളത്?
ഇ ഡബ്ല്യു എസ് സർട്ടിഫിക്കറ്റ് പ്രധാനമായിട്ട് നമ്മൾ രണ്ട് തരത്തിലാണ്. ഒന്ന്, നമുക്കറിയാം കേന്ദ്ര സർക്കാരിൻ്റെ കീഴിലുള്ള സ്ഥാപനങ്ങളിലേക്കുള്ള ജോലിക്കും അതുപോലെ തന്നെ വിദ്യാർത്ഥികൾക്ക് അഡ്മിഷനും വേണ്ടിയിട്ടുള്ള സർട്ടിഫിക്കറ്റും, അതുപോലെ തന്നെ കേരള സംസ്ഥാനത്തിൻ്റെ കീഴിലുള്ള വിവിധ സർക്കാർ വകുപ്പുകളിലെ ജോലികൾക്കും അതുപോലെ തന്നെ സർക്കാരിൻ്റെ കീഴിലുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ അഡ്മിഷനുകൾക്കും നമ്മൾ വ്യത്യസ്തമായിട്ടുള്ള ഇ ഡബ്ല്യു എസ് സർട്ടിഫിക്കറ്റാണ് നമുക്ക് ഹാജരാക്കേണ്ടതായിട്ടുള്ളത്.
ഈ കേന്ദ്ര സർക്കാർ സ്ഥാപനങ്ങളിലേക്ക് സമർപ്പിക്കുന്ന ഇ ഡബ്ല്യു എസ് സർട്ടിഫിക്കറ്റ് ലഭിക്കുന്നതിനുള്ള യോഗ്യതകൾ അല്ലെങ്കിൽ അതിനുള്ള ക്രമങ്ങൾ എന്തൊക്കെയാണ്?
ഈ കേന്ദ്ര സർക്കാർ സ്ഥാപനങ്ങളിലേക്കുള്ള ഇ ഡബ്ല്യു എസ് സർട്ടിഫിക്കറ്റ് നമ്മൾക്ക് നൽകുന്നത് തഹസീൽദാറാണ്. തഹസീൽദാർ നമ്മുടെ വില്ലേജ് ഓഫീസറുടെ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനമാക്കിയിട്ടാണ് ആ സർട്ടിഫിക്കറ്റ് നമുക്ക് നൽകുക. ഇതിന് ചില മാനദണ്ഡങ്ങൾ വെച്ചിട്ടുണ്ട്. പ്രധാനമായിട്ടും നമ്മുടെ ഫാമിലിയുടെ ഇൻകം, അതുപോലെ തന്നെ നമ്മുടെ ആ ഫാമിലിയുടെ കൈവശമുള്ള സ്ഥലത്തിൻ്റെ വിസ്തീർണം, അവർ താമസിക്കുന്ന വീടിൻ്റെ ഏരിയ, ഇതൊക്കെയാണ് പ്രധാനമായിട്ടും അവർ പരിഗണിക്കുന്നത്.
കേന്ദ്ര സർക്കാർ സ്ഥാപനങ്ങളിലേക്ക് സമർപ്പിക്കുന്ന ഇ ഡബ്ല്യു എസ് സർട്ടിഫിക്കറ്റ് ലഭിക്കുന്നതിനുള്ള മാർഗങ്ങൾ എന്തൊക്കെയാണ്?
അതായത് ഫാമിലിയുടെ വരുമാനം എന്ന് പറയുന്നത് കേന്ദ്ര ത്തിന് സമർപ്പിക്കേണ്ട അല്ലെങ്കിൽ കേന്ദ്ര സർക്കാർ സ്ഥാപനങ്ങളിലേക്കുള്ള ഇ ഡബ്ല്യു എസ് സർട്ടിഫിക്കറ്റിന് എട്ട് ലക്ഷം രൂപയാണ് വാർഷിക വരുമാനമായിട്ട് നിശ്ചയിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ അഞ്ച് ഏക്കർ അഗ്രികൾച്ചർ ലാൻഡ്, പിന്നെ സ്ഥലമാണെങ്കിൽ അത് പഞ്ചായത്തുകളിൽ നാല് പോയിൻറ്റ് രണ്ട് സെൻറ്റും അതുപോലെ തന്നെ മുനിസിപ്പാലിറ്റി കോർപ്പറേഷനുകളിൽ അത് രണ്ട് പോയിൻറ്റ് ഒന്ന് സ്ഥലവും ഒപ്പം വീടിൻ്റെ വിസ്തീർണത്തിൽ ആയിരം സ്ക്വയർ ഫീറ്റ് എന്ന് പറയുന്ന ഒരു നിബന്ധനയും കൂടെ വെച്ചിട്ടുണ്ട്. ഇതിലേതെങ്കിലും ഒരു നിബന്ധന ഇല്ലാതാകുകയാണെങ്കിൽ ഈ ഇ ഡബ്ല്യു എസ് സർട്ടിഫിക്കറ്റിന് അർഹരായിരിക്കുന്നതല്ല. ഇതാണ് പ്രധാനമായിട്ടും കേന്ദ്ര സർക്കാർ സ്ഥാപനത്തിലേക്ക് അല്ലെങ്കിൽ അതുപോലെ തന്നെ അങ്ങനെയുള്ള കേന്ദ്ര സർക്കാരിൻ്റെ കീഴിലുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ റിസർവേഷന് വേണ്ടിയിട്ട് ഇ ഡബ്ല്യു എസ് സർട്ടിഫിക്കറ്റ് ലഭിക്കുന്നതിനുള്ള പ്രധാനപ്പെട്ട മാനദണ്ഡമെന്ന് പറയുന്നത്.
ഈ കേന്ദ്ര സർക്കാർ സ്ഥാപനങ്ങളിലേക്ക് ഉള്ളതിനേക്കാളും കുറച്ചും കൂടെ എനിക്ക് തോന്നുന്നു ലളിതമായിരിക്കുമല്ലോ സംസ്ഥാന സർക്കാരിലേക്ക് നമ്മൾ കൊണ്ടു. അപ്പോൾ സംസ്ഥാന സർക്കാരിലേക്കുള്ള E W E W certificate ലഭിക്കുന്നതിനുള്ള യോഗ്യതകൾ എന്തൊക്കെയാണ്?
ശരിയാണ്. കാരണം സംസ്ഥാന സർക്കാരിൻ്റെ ഇ ഡബ്ല്യു എസ് സർട്ടിഫിക്കറ്റ് ലഭിക്കുന്നതിനുള്ള മാനദണ്ഡങ്ങൾ കുറച്ചുകൂടി ലളിതമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിൽ വരുമാനം കേന്ദ്ര സർക്കാരിൽ എട്ട് ലക്ഷമാണെങ്കിൽ ഇവിടെ നാല് ലക്ഷമാണ് പരിധിയെങ്കിലും സ്ഥലത്തിൻ്റെ കാര്യത്തിൽ വ്യത്യാസമുണ്ട്. ഇവിടെ വീടിൻ്റെ കാര്യത്തിൽ വിസ്തീർണത്തിൽ പ്രത്യേകമായിട്ടുള്ള ഒരു നിബന്ധനയില്ല. അതുപോലെ തന്നെ സ്ഥലത്തിൻ്റെ കാര്യത്തിലാണെങ്കിൽ പഞ്ചായത്തുകളിൽ രണ്ടര ഏക്കറും അതുപോലെ തന്നെ മുനിസിപ്പാലിറ്റികളിൽ എഴുപത്തഞ്ച് സെൻറ്റും കോർപ്പറേഷനുകളിൽ വരുമ്പം അത് അൻപത് സെൻറ്റും എന്നുള്ള ഒരു നിബന്ധനയാണ് ഉള്ളത്.
ഇ ഡബ്ല്യു സർട്ടിഫിക്കറ്റ് ലഭിക്കുന്നതിനായിട്ട് എങ്ങനെയാണ് ഈ കുടുംബ വരുമാനം കണക്കാക്കുന്നത്?
ഇ ഡബ്ല്യു എസ് സർട്ടിഫിക്കറ്റ് ലഭിക്കുന്നതിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഒരു ക്രൈറ്റീരിയ എന്ന് പറയുന്നത് നമ്മുടെ കുടുംബത്തിൻ്റെ വരുമാനമാണ്. കുടുംബത്തിൻ്റെ വരുമാനം എന്ന് പറയുമ്പോൾ ഇത് കണക്കാക്കുന്നത് നമ്മുടെ ഈ അപേക്ഷകൻ്റെ അല്ലെങ്കിൽ വിദ്യാർത്ഥിയുടെ യുടെയും അതുപോലെ തന്നെ അവരുടെ പേരൻസിൻ്റെയും വരുമാനം ചേർത്തിട്ടുള്ള ഒരു വരുമാനമാണ് കുടുംബ വരുമാനമായിട്ട്. പ്രത്യേകിച്ച് ഈ അപേക്ഷക അല്ലെങ്കിൽ ഉദ്യോഗാർത്ഥി അല്ലെങ്കിൽ ആ പറയുന്ന വിദ്യാർത്ഥി ഒരു വിവാഹിതയാണ് എങ്കിൽ ഈ അവരുടെ ഭർത്താവിൻ്റെ ഇൻകം കൂടി ഇതിനകത്ത് ഈ ഈ എക്കണോമിക്കലി വീക്കർ സെക്ഷൻ സർട്ടിഫിക്കറ്റ് നൽകുന്നതിന് വേണ്ടിയുള്ള വരുമാനത്തിൽ കൺസിഡർ ചെയ്യുന്നുണ്ടോ എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു ഒരു പ്രത്യേകത. ഇപ്പം അതുപോലെ തന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നമ്മുടെ കുടുംബം എന്ന് പറയുമ്പോൾ നമ്മൾ റേഷൻ കാർഡിൽ നമുക്ക് നമ്മുടെ കുറേ ആൾക്കാരുടെ പേരുണ്ടാവും, നമ്മുടെ ഗ്രാൻഡ് പേരൻസിൻ്റെ പേര് ഉണ്ടാവും, ചിലപ്പം നമ്മുടെ വീട്ടിൽ തന്നെയുള്ള പ- പതിനെട്ട് വയസ്സിൽ കൂടിയ മക്കളോ അല്ലെങ്കിൽ സഹോദരന്മാരോ ഉണ്ടാവും. ഇവരുടെ ഒന്നും ഇൻകം ഇതിലേക്ക് കരി- പരിഗണിക്കുന്നതല്ല. പതിനെട്ട് വയസ്സിൽ കൂടിയ മക്കളുണ്ടെങ്കിൽ അവരുടെ ഇൻകം പരിഗണിക്കുന്നതല്ല. അതുപോലെ തന്നെ പതിനെട്ട് വയസ്സിൽ കൂടുതലായിട്ടുള്ള സഹോദരന്മാരുണ്ടെങ്കിലും അവരുടെ ഇൻകവും ഇ ഡബ്ല്യു എസ് സർട്ടിഫിക്കറ്റ് ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് ഫാമിലി ഇൻകമായിട്ട് പരിഗണിക്കുന്നതല്ല. പക്ഷേ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ആ, വിദ്യാർത്ഥി അല്ലെങ്കിൽ ഉദ്യോഗാർത്ഥി മാരീഡ് ആണെങ്കിൽ അവരുടെ ഭർത്താവിൻ്റെ ഇൻകം ഈ ഫാമിലി ഇൻകത്തിൻ്റെ കൂടെ ചേർക്കുന്നതാണ്. അതാണ് ഇതിൻ്റെ പ്രത്യേകത.
ഇപ്പോഴത്തെ ഏറ്റവും വലിയ ട്രെൻഡായ മെഡിക്കൽ എഞ്ചിനീയറിംഗ് അഡ്മിഷനുകൾക്ക് ഇ ഡബ്ല്യു സർട്ടിഫിക്കറ്റുകൾ വരുത്തുന്ന മാറ്റം എന്തൊക്കെയാണ്?
ഇ ഡബ്ല്യു എസ് സർട്ടിഫിക്കറ്റിൻ്റെ ഫലമായിട്ട് നമുക്ക് മെഡിക്കൽ എഞ്ചിനീയറിംഗ് മേഖലകളിൽ കുട്ടികൾക്ക് കിട്ടുന്ന ആനുകൂല്യം എന്ന് പറയും. നമുക്കറിയാം, ഇന്ന് നമ്മൾ കുട്ടികളുടെ ഏറ്റവും വലിയൊരു ഒരു അവരുടെ ആഗ്രഹമെന്ന് പറയുന്നത് തന്നെ മെഡിക്കൽ അല്ലെ എഞ്ചിനീയറിംഗിന് ഒരു അഡ്മിഷൻ ലഭിക്കുക എന്നുള്ളതാണ്. ഇന്ന് കേരളത്തിൽ നമ്മൾക്കറിയാം, നീറ്റ് എക്സാമിൻ്റെയും ടെസ്റ്റിനെ ബേസ് ചെയ്തിട്ടാണ് നമ്മൾ മെഡിക്കൽ എൻട്രൻസ് അഡ്മിഷൻ നടത്തുന്നത്. അതിൽ കേരളത്തിൽ ഏകദേശം ആ, ഒരു എണ്ണായിരം എണ്ണൂറ് അല്ലെങ്കിൽ എണ്ണൂറ്റമ്പത് റാങ്കിനുള്ളിലുള്ള കുട്ടികൾക്കാണ് ജനറൽ മെറിറ്റിൽ അഡ്മിഷൻ കിട്ടുന്നതെങ്കിൽ, ഈ ഇ ഡബ്ല്യു എസ് റിസർവേഷൻ വരുന്നതോടുകൂടി രണ്ടായിരത്തിനടുത്തുള്ള റാങ്കുള്ള കുട്ടികൾക്ക് കൂടി ഈ ഈ എം ബി ബി എസ് സീറ്റിന് അഡ്മിഷൻ കിട്ടുന്ന ഒരു സാഹചര്യമുണ്ട്. ഇത് എം ബി ബി എസ് മാത്രമല്ല, അങ്ങോട്ട് ബി ഡി എസിൻ്റെ കാര്യത്തിൽ വന്നു കഴിഞ്ഞാൽ അത് ജനറൽ മെറിറ്റിൽ ഒരു രണ്ടായിരം വരെ അഡ്മിഷൻ കിട്ടുമ്പം ഇ ഡബ്ല്യു എസ് റിസർവേഷനുള്ള കുട്ടികളാണെങ്കിൽ നാലായിരം റാങ്കുള്ള കുട്ടികൾക്ക് അഡ്മിഷൻ കിട്ടും. ഇത് ബി ഫാമിൻ്റെ കേസിലും അതുപോലെ തന്നെ അതുപോലെ തന്നെ ഏഹ്, ആയുർവേദ B H M S, B A M S കോഴ്സുകൾക്കൊക്കെ ഇത് ബാധകമാണ്. ഇതുപോലെ തന്നെ ഈ എഞ്ചിനീയറിംഗ് കോഴ്സുകളുടെ കേസിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു ആയിരം റാങ്കിലാണ് നമുക്കിപ്പോൾ കമ്പ്യൂട്ടർ സയൻസിന് ഒരു അഡ്മിഷൻ ഇന്ന് ഗവൺമെൻറ് കോളേജുകളിൽ ലഭിക്കുന്നതെന്നുണ്ടെങ്കിൽ അത് ഇ ഡബ്ല്യു എസ് വിഭാഗത്തിലേക്ക് വരുമ്പോൾ ഏകദേശം അത് നാലായിരം റാങ്ക് വരെയുള്ള ഇ ഡബ്ല്യു എസ് വലിയ വലിയൊരു വ്യത്യാസം ഉണ്ടാകും.
വലിയ വ്യത്യാസം,
അത് അത് ഇതാണ് നമുക്കതിൻ്റെ ഏറ്റവും പ്രധാനം. ഇ ഡബ്ല്യു എസ് സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഈ സർക്കാർ മെഡിക്കൽ കോളേജുകളിലും എഞ്ചിനീയറിംഗ് കോളേജുകളിലും വളരെ കുരു- ചുരുങ്ങിയ ചിലവിൽ പഠിക്കാൻ പറ്റും. അതുകൊണ്ട് തന്നെ അതിൽ ഈ റാങ്കിലുണ്ടാകുന്ന കുറവ് ഈ വിദ്യാർത്ഥികൾക്ക് അവിടെ അഡ്മിഷൻ ലഭിക്കുന്നതിന് വലിയൊരു സഹായമാണ് ഉണ്ടാകുന്നത്.
സഹായമാണ് സാർ. അതുപോലെ തന്നെ ഈ ആർട്സ് ആൻഡ് സയൻസ് കോളേജുകളിലെ അഡ്മിഷനുകൾക്കും ഇതുപോലെ തന്നെ ഇത് ബാധകമാണ്.
ആ, തീർച്ചയായും. കാരണം ആർട്സ് ആൻഡ് സയൻസ് കോളേജുകളിൽ പ്രത്യേകിച്ച് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഈ അൻപത് സീറ്റാണ് ഒരു കോഴ്സിൽ നിലവിലുണ്ടെങ്കിൽ അതിൻ്റെ കൂടെ ഓവർ ആൻഡ് എബോവ് ആയിട്ടാണ് നമ്മൾ ഈ പത്ത് ശതമാനം സീറ്റുകൾ കിട്ടുന്നത്. അപ്പം നിലവിൽ ഉള്ള കുട്ടികൾക്കുള്ള ജനറൽ മെറിറ്റിലുള്ള അഡ്മിഷൻ കിട്ടുന്നതോടൊപ്പം ഈ എക്കണോമിക്കലി വീക്കറായിട്ടുള്ള കുട്ടികൾക്ക് അഡീഷണൽ ആയിട്ട് ക്രിയേറ്റ് ചെയ്യപ്പെട്ട പത്ത് ശതമാനം സീറ്റുകളൂടെ കിട്ടുന്നു എന്നുള്ളതാണ്. അപ്പോൾ അൻപത് സീറ്റുള്ള ഒരു പ്രോഗ്രാം ആണെങ്കിൽ അൻപത്തഞ്ച് സീറ്റായിട്ട് ഇത് വർദ്ധിപ്പിച്ച ശേഷം ആ അഞ്ച് സീറ്റാണ് ഈ കു- വിദ്യാർത്ഥികൾക്ക് വേണ്ടി റിസർവേഷൻ വെച്ച് കൊ- ചെയ്ത് കൊടുത്തിരിക്കുന്നത്.
ഓ, അമ്പത്തി സീറ്റിലേക്ക് വർദ്ധിപ്പിക്കുന്നു. ഓക്കെ ഓക്കെ അവിടെ തീർച്ചയായും അത് ലഭിക്കുമെന്ന കാര്യം ഉറപ്പാണ്,
ലഭിക്കുക മാത്രമല്ല, ഒരിക്കലും എന്താ വെച്ചാൽ മെറിറ്റ് സീറ്റിൽ അഡ്മിഷൻ കിട്ടുന്ന കുട്ടികളുടെ അവസരം നഷ്ടപ്പെടുന്നുമില്ല.
നഷ്ടപ്പെടുന്നില്ല.
അതാണ്.
ഓക്കെ, ഈ നെറ്റ് എക്സാമിന് ഈ ഇ ഡബ്ല്യു സർട്ടിഫിക്കറ്റ് കൊണ്ട് എന്തെങ്കിലും ഗുണമുണ്ടാകാറുണ്ടോ?
ഇത് ശരിക്കും എനിക്ക് തോന്നുന്നത് വിദ്യാർത്ഥികൾ കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ട ഒരു വിഷയമാണ്. കാരണം ഒരു ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് നമ്മുടെ ഇന്ന് M S M A M S C ഒക്കെ പഠിക്കുന്ന വിദ്യാർത്ഥികളെ സംബന്ധിച്ചോളം അവരുടെ കരിയറിൽ ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള ഒരു എക്സാമാണ് നെറ്റ് എക്സാം എന്ന് പറയുന്നത്, നാഷണൽ എലിജിബിലിറ്റി ടെസ്റ്റ്. ഈ ടെസ്റ്റ് പാസ്സാകുന്ന വിദ്യാർത്ഥികളാണ് പ്രധാനമായിട്ടും കോളേജുകളിൽ അധ്യാപകരാകുന്നത്. അതുപോലെ തന്നെ ഇതിൽ ഈ പരീക്ഷയിലൂടെ തന്നെ ജെ ആർ എഫ് ലഭിക്കുന്ന കുട്ടികളാണ് ഉന്നത ഗവേഷണ സ്ഥാപനങ്ങളിലൊക്കെ റിസർച്ച് ചെയ്യാൻ ഫെലോഷിപ്പൊക്കെ എടുക്കുന്നത്. ഇതിൽ വളരെ നല്ലൊരു വ്യത്യാസം, ഇപ്പം അറുപത് ശതമാനം മാർക്കാണ് ഒരു ജനറൽ കാറ്റഗറിക്ക് കിട്ടുന്നത് ഈ നെറ്റ് എക്സാം പാസ്സാകാൻ വേണ്ടെങ്കിൽ ഏകദേശം ഒരു എട്ട് ശതമാനം ഒൻപത് ശതമാനത്തിൻ്റെ മാർക്ക് കുറഞ്ഞ മാർക്ക് ലഭിക്കുന്ന ഇ ഡബ്ല്യു എസ് കാറ്റഗറിയിലുള്ള വിദ്യാർത്ഥികൾക്ക് ഈ ഈ പരീക്ഷ പാസ്സാകാൻ സാധിക്കുന്നുള്ളൂ. അത് സയൻസ് വിഷയങ്ങളുടെ കേസിലാണെങ്കിലും ആർട്സ് വിഷയങ്ങളുടെ കേസിലാണെങ്കിലും ഒരു ഏഴ് ശതമാനം മുതൽ ഒരു പത്ത് പന്ത്രണ്ട് ശതമാനം വരെയുള്ള മാർക്കിൻ്റെ ഒരു വ്യത്യാസം അവിടെയുണ്ട്. അപ്പം ഇ ഡബ്ല്യു എസ് കിട്ട ജനറൽ കാറ്റഗറി കിട്ടുന്ന കുട്ടിയേക്കാളും ഒരു പന്ത്രണ്ട് ശതമാനം മാർക്ക് കുറച്ച് കിട്ടിയ ഒരു ഇ ഡബ്ല്യു എസ് കാറ്റഗറിയിലുള്ള വിദ്യാർത്ഥി നെറ്റ് ക്വാളിഫൈ ചെയ്യാനായിട്ട് സാധിക്കുന്നു എന്നുള്ളതൊരു വലിയൊരു അഡ്വാൻറ്റേജാണ്.
വലിയ കാര്യം. ഇപ്പോൾ സർക്കാർ ഉദ്യോഗ ഉദ്യോഗങ്ങൾ ലഭിക്കുക എന്ന് പറയുന്നത് ഏതൊരാളുടെയും വലിയൊരു സ്വ- സ്വപ്നമാണ്. തീർച്ചയായും ഈ സർക്കാർ മേഖലയിൽ തൊഴിൽ ലഭിക്കുന്നതിന്, പ്രത്യേകിച്ചും പി എസ് സി പരീക്ഷകൾ പാസ്സാകുന്നതിന് ഇ ഡബ്ല്യു എസ് സർട്ടിഫിക്കറ്റ് കൊണ്ട് നേട്ടം ഉണ്ടാകാറുണ്ടോ?
അത് തീർച്ചയായിട്ടും. കാരണം ഇ ഡബ്ല്യു എസ് നമുക്കറിയാം, നമ്മൾ കേരളത്തിലെ ഈ ഗവൺമെൻറ് സ്ഥാപനങ്ങളിലെയും പല പൊ- പൊതുമേഖലാ സ്ഥാപനങ്ങളിലേക്കുമുള്ള റിക്രൂട്ട്മെൻറ്റ് പി എസ് സി മുഖേനയാണ് നടക്കുന്നത്. അതുകൂടാതെ സർവകലാശാലകളിലൊക്കെ അധ്യാപകരുടെ നിയമനമൊക്കെ നടക്കുന്ന സർവ ഇവിടെയെല്ലാം ഈ റിസർവേഷൻ നിലവിൽ വന്നിട്ടുണ്ട്. ഇതിൽ പണ്ട് നമ്മൾക്ക് കൃത്യമായിട്ട് നമ്മൾ പി എസ് സിയുടെ ചാർട്ട് പരിശോധിച്ച് കഴിഞ്ഞാൽ ഒന്നാമത്തെ vacancy general category, next reservation, മൂന്നാമത്തെ ജനറൽ കാറ്റഗറി, ഇത്തരം അത് കൃത്യമായിട്ട് മാപ്പ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഒൻപതാമത്തെ വേക്കൻസി, പത്തൊൻപതാമത്തെ വേക്കൻസി, ഇരുപത്തൊൻപതാമത്തെ വേക്കൻസി, മുപ്പത്തൊമ്പത്, അങ്ങനെ കൃത്യമായിട്ട് പത്ത് വേക്കൻസി കൂടുമ്പം ഒരു വേക്കൻസി ഇ ഡബ്ല്യു എസിൽ റിസർവ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഓ യെസ്,
അതുകൊണ്ട് ഗുണമെന്തെന്ന് വെച്ചാൽ ഈ ചിലപ്പോൾ മുപ്പതോ ഇരുപത്തഞ്ചോ റാങ്കിലായിരിക്കും ചിലപ്പോൾ ഇ ഡബ്ല്യു എസിലുള്ള വിദ്യാർത്ഥിയുള്ളത്. അവർക്ക് ഒമ്പതാമത്തെ ആളായിട്ടോ അല്ലെങ്കിൽ കുറേയും കൂടെ ഒരു എട്ടോ പത്തോ വേക്കൻസികൾക്ക് മുമ്പ് തന്നെ സർവീസിലേക്ക് കയറാനുള്ളൊരു വലിയ ഒരു സാധ്യതയുണ്ട്.
കയറാനുള്ള സാധ്യതയുണ്ട്. സാറേ, ഇപ്പോൾ സിവിൽ സർവീസ് ഏറ്റവും പ്രസ്റ്റീജിയസ് ആയിട്ടുള്ള ഒരു ആൾക്കാരുടെ ഒരു സ്വപ്നമാണ്. ഈ സിവിൽ സർവീസ് അടക്കമുള്ള യു പി എസ് സി എക്സാമിനേഷനുകൾക്ക് ഇ ഡബ്ല്യു എസ് സർട്ടിഫിക്കറ്റ് ലഭിക്കുന്നതുകൊണ്ട് മെച്ചമുണ്ടാകാറുണ്ടോ?
തീർച്ചയായും വലിയ വലിയ മെച്ചമാണ്. കാരണം നമ്മൾ ഈ സിവിൽ സർവീസിൻ്റെ കഴിഞ്ഞ വർഷത്തെ ഈ ക്വാളിഫയിങ് മാർക്കുകളൊക്കെ പരിശോധിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ പ്രിലിംസിന് ഏകദേശം എഴുപത്തഞ്ച് ശതമാനത്തോളം മാർക്ക് കിട്ടിയ കുട്ടികളാണ് ഈ സിവിൽ സർവീസിലെ പ്രിലിംസ് പാസ്സാകുന്നത് ജനറൽ കാറ്റഗറി. പക്ഷേ അറുപത്തെട്ട് ശതമാനം മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് ഇ ഡബ്ല്യു എസ് കാറ്റഗറിയിലുള്ള ഒരു വിദ്യാർത്ഥിക്ക് സാധിക്കുന്നുണ്ടെങ്കിൽ അവരും പ്രിലിംസ് ക്വാളിഫൈ ആണ്. ഇത് പ്രിലിംസിൽ മാത്രമല്ല, മെയിൻ്റെ കേസിലും അതുപോലെ തന്നെ ഫൈനൽ റിസൾട്ട് വരുമ്പോഴും ഈ ജനറൽ കാറ്റഗറിയിലുള്ള വിദ്യാർത്ഥിയെ കളിക്കുമ്പോൾ അറുപത് അല്ലെങ്കിൽ അൻപത് മാർക്ക് കുറഞ്ഞ ഒരു ഇ ഡബ്ല്യു എസ് കാറ്റഗറിയിലുള്ള വിദ്യാർത്ഥികൾക്കും ഈ സെലക്ഷൻ പ്രോസസ്സ് എന്താണ് ഓവർകം ചെയ്യാനായിട്ടുള്ള ഒരു ഒരു അവസരമാണ് ഒരുക്കുന്നത്. ഇത് സിവിൽ സർവീസിൽ മാത്രമല്ല, civil service U P S C നടത്തുന്ന മറ്റ് എക്സാമിനേഷൻ, ഇപ്പം Indian Economic Service, Indian Statistical Service, Hydrological Service, ഇങ്ങനെയുള്ള പല സർവീസുകളുണ്ട്. അവിടെയൊക്കെ ഈ ഈ പറയുന്ന രീതിയിൽ ഈ ടെസ്റ്റ് ക്വാളിഫൈ ചെയ്യുന്നതിനുള്ള കട്ട് ഓഫ് മാർക്കിൽ ഒരു അഞ്ച് ശതമാനം ആറ് ശതമാനം കുറവാണ് ഇ ഡബ്ല്യു എസ് സർട്ടിഫിക്കറ്റ് കൊണ്ടുണ്ടാകുന്നത്.
ഓ, അത് അത് അഞ്ച് ശതമാനം ആറ് ശതമാനം വലിയ വ്യത്യാസമാണ്, വലിയ വ്യത്യ- വലിയ വ്യത്യാസമാണ് വരുന്നത്.
തീർച്ചയായും തീർച്ചയായും കാരണം അത് അത് കുട്ടികൾക്ക് ആ ആദ്യത്തെ ഒരു ഒരു കടമ്പ കടക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വലിയൊരു സപ്പോർട്ടാണ്.
വലിയൊരു സ
ചിലപ്പോൾ അൻപത് മാർക്ക് അറുപത് മാർക്ക് ജനറൽ കാറ്റഗറിയേക്കാളും കുറഞ്ഞൊരു വിദ്യാർത്ഥിക്ക് കൂടി ഈ ഈ പരീക്ഷ ക്വാളിഫൈ ചെയ്യാനായിട്ട് കഴിയുന്നു, അവർക്ക് ഇൻ്റർവ്യൂവിൽ അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നു എന്നുള്ളത് വലിയ കാര്യം തന്നെയാണ്.
തീർച്ചയായിട്ടും എനിക്ക് തോ- സാറേ, എനിക്ക് തോന്നുന്നു ആ, ഈ ഇ ഡബ്ല്യു എസ് സർട്ടിഫിക്കറ്റ് ലഭിക്കുകയാണെങ്കിൽ, അത് വാങ്ങിയെടുക്കുകയാണെങ്കിൽ തീർച്ചയായും നമുക്കറിയാം, ഇപ്പോൾ സാറ് പറഞ്ഞത് വെച്ച് വിദ്യ വിദ്യാഭ്യാസ മേഖലയിലും അതുപോലെ തന്നെ നമ്മുടെ ഭാരതത്തിൽ ഉയർന്ന ജോലി ലഭിക്കുന്നതിനും ഈ ഇ ഡബ്ല്യു എസ് സർട്ടിഫിക്കറ്റ് ലഭിക്കുന്നയാൾക്ക് മറ്റുള്ളവരെക്കാൾ വലിയ അഡ്വാൻറ്റേജ് ഉണ്ട് എന്നാണ് സാർ ഇപ്പോൾ പറഞ്ഞത് മനസ്സിലാകുന്നത്. തീർച്ചയായും സാറേ, ഇത്രയും നേരം ഞങ്ങളോട് സഹകരിച്ചതിനും എല്ലാ ചോദ്യങ്ങൾക്കും കൃത്യമായ മറുപടി കൃത്യമായ നന്ദി.